Hi, എല്ലാവർക്കും നമസ്കാരം. ഞാൻ shahul malayil. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധമാക്കപ്പെട്ട പുണ്യമായ റമദാനിൻ്റെ അവസാനത്തെ നാളുകളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ കല്യാണ യോഗം എന്ന് പറയുന്ന ഈ മനോഹരമായ കഥയുടെ അവസാനത്തെ പാർട്ടിലേക്കും ഇന്ന് കടക്കുകയാണ്. ഞാനിന്ന് ഈ കഥ വായിച്ചപ്പോൾ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇന്ന് ഈ കഥയുടെ അവസാനത്തെ പാർട്ടായിരിക്കുമെന്ന്. കാരണം അത്രമേൽ ഹൃദ്യമായിട്ടാണ്, അത്രമേൽ ആസ്വദിച്ചാണ് ഈ കഥയുടെ ഓരോ പാർട്ടുകളും ഞാൻ വായിച്ചിരുന്നത്. ചെറിയ കഥയായിരുന്നെങ്കിലും ഈ കഥയും കഥാപാത്രങ്ങളും അത്രമേൽ ആഴത്തിൽ മനസ്സിലേക്ക് കയറിക്കൂടിയിരുന്നു. മാധുര്യ എന്ന് പറയുന്ന എഴുത്തുകാരി വളരെ മനോഹരമായിട്ടാണ് തൻ്റെ തൂലികത്തുമ്പ് കൊണ്ട് കടലാസു താളുകളിലേക്ക് ഇതിലെ കഥാപാത്രങ്ങളെ പോർട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്രമേൽ മനോഹരമായി ഈ കഥ സമ്മാനിച്ച പ്രിയപ്പെട്ട എഴുത്തുകാരി മാധുര്യയ്ക്ക് നേരുകയാണ് ഹൃദയം തൊട്ട നന്ദി. അതോടൊപ്പം ഈ കഥയുടെ തുടക്കം മുതൽ ഇന്നത്തെ അവസാനത്തെ പാർട്ട് വരെ എല്ലാ പാർട്ടുകളും മുടങ്ങാതെ കേൾക്കുകയും അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്ത നിങ്ങൾ ഓരോരുത്തർക്കുമുള്ള നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. തുടർന്നും എല്ലാ കഥകളും ഇതുപോലെ കേൾക്കുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുകയും ചെയ്യുക. ഈ കഥയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രം ആരാണ്, എന്താണ് ഇഷ്ടപ്പെടാനുള്ള കാരണം, തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നാളെ മുതൽ നിമ്മി എഴുതുന്ന തെമ്മാടിച്ചക്കൻ്റെ വഴക്കിപ്പെണ്ണ് എന്ന പുതിയ കഥ ആരംഭിക്കുകയാണ്. കല്യാണ യോഗം പോലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു കഥയാണ് നാളെ മുതൽ ആരംഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ആ കഥയും ഇതുപോലെ തുടക്കം മുതൽ കേൾക്കാൻ ശ്രമിക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങൾ വായിച്ച മനോഹരമായ കഥകളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എഴുതിയ മനോഹരമായ കഥകൾ, അതിൻ്റെ ലിങ്കുകൾ ഞങ്ങൾക്ക് അയച്ചു തരിക. നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. Wish all the very best. Thank you. കഥയിലേക്ക്. കല്യാണ യോഗം, രചന മാധുര്യ, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. അദ്വികയുടെ ഹസ്ബൻഡാണ്. ആ ഓക്കെ. ആൾ വളരെ വീക്കാണല്ലേ, അതാണ് ഒരു ആക്സിഡന്റ് അപ്പോഴും തളർന്നു വീണ് പോയത്. വേറെ എന്തെങ്കിലും? വീരു ടെൻഷനോടെ ഡോക്ടറെ നോക്കി. ഏയ്, നത്തിങ് ടു വറി, കുഴപ്പമൊന്നുമില്ല ആൾക്ക്. പിന്നെ അദ്വികയുടെ പീരീഡ്സൊക്കെ റെഗുലറാണോ? ഒരു വിളർച്ച കാണുന്നുണ്ട് മുഖത്ത്. ഡോക്ടറുടെ ചോദ്യത്തിന് ഒരു നിമിഷം അവനൊന്ന് ചിന്തിച്ചു. കഴിഞ്ഞ മന്ത് ഫസ്റ്റ് ആയിരുന്നു അവളുടെ ഡേറ്റ്, ഇതിപ്പോൾ ഈ മന്ത് ലാസ്റ്റ് ആവുന്നു. വീരു അത് അപ്പോൾ തന്നെ ഡോക്ടറോട് പറയുകയും ചെയ്തു. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് ആ ഒരു ചെക്കപ്പ് കൂടെ നടത്തിക്കളയാം പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഇറങ്ങിപ്പോയിട്ടും വീരുവിന് ശരിക്കും അതങ്ങ് കത്തിയില്ല. അപ്പോഴേക്കും ആദ്യം മയക്കം വിട്ട് എഴുന്നേറ്റിരുന്നു. വീരുവിനെ കണ്ടതും അവളുടെ മിഴികൾ നിറഞ്ഞു തൂവി. അവൾ ആദ്യം അന്വേഷിച്ചത് മാളുവിനെയാണ്. അവൾ ഓക്കെയാണെന്ന് അറിഞ്ഞതും കരച്ചിലോടെ ഉണ്ടായ കാര്യങ്ങൾ പറയാൻ ബുദ്ധിമുട്ടുന്ന ആദിയെ വീരു സമാധാനിപ്പിച്ച് കിടത്തി. ഗൗതമിന്റെയും വിശാഖിന്റെയും മുഖം മനസ്സിലേക്ക് വന്നു. ഉള്ളിലെ രോഷം വീരു അടക്കി നിർത്തി. അവന്മാർ സ്വന്തം മരണം തേടി വരുമ്പോൾ അതിനെ തടയാൻ ആർക്കും കഴിയില്ല. അനുഭവിക്കാനുള്ളത് അനുഭവിച്ചേ മതിയാവൂ. തന്റെ നെഞ്ചിൽ ചാരിയിരിക്കുന്നവളെ വീരു ഒന്നുകൂടെ മുറുകെ പുണർന്നു. ടെസ്റ്റ് പോസിറ്റീവാണ്, അധിക പ്രഗ്നന്റാ. ഡോക്ടറുടെ പറച്ചിലിൽ കിളി പോയ പോലെയാണ് എല്ലാം നിന്ന്. ഇങ്ങനെ ഒരു കാര്യം പ്രതീക്ഷിച്ചതല്ലോ.
ടു വീക്സ് ആയിട്ടുണ്ട്. ആദ്യത്തെ ഞെട്ടൽ മാറി എല്ലാവരും സന്തോഷം നിറയാൻ അധിക നേരം എടുത്തില്ല. വീരു ആദ്യം കണ്ണു നിറച്ച് പരസ്പരം നോക്കി. അത്രയും ആഗ്രഹിച്ച് കിട്ടിയതാണ്, അതും തങ്ങൾ കൊതിച്ചിരുന്ന സമയത്ത് തന്നെ. എന്റെ പരിശ്രമമൊന്നും വെറുതെ ആയില്ല. കുറുമ്പോടെയുള്ള അവന്റെ സംസാരത്തിൽ പെണ്ണ് കണ്ണുരുട്ടിയെങ്കിലും ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ സന്തോഷത്തിൽ ആദിയുടെ മുഖം അത്രത്തോളം വിടർന്നിരുന്നു. അടങ്ങിയിരിക്ക് വീരു, നീരിറങ്ങിക്കഴിഞ്ഞാൽ അത് മതി ചെക്കന്. നിനക്കിന്ന് റെക്കോർഡിംഗ് ഉള്ളതല്ലേ? തല തുവർത്തി കൊടുക്കുമ്പോൾ ശാസനയോടെയുള്ള ആദിയുടെ സ്വരത്തിലൊന്ന് കുറുകിക്കൊണ്ട് അവിടെ വീർത്ത വരൽ തല ചേർത്തവൻ മിഴികളടച്ചിരുന്നു. അകത്തൊരാളുടെ ചവിട്ടൊക്കെ അവന്റെ കവിളിൽ തട്ടി പോകുന്നുണ്ട്. അടങ്ങിയിരിക്കേണ്ട കുഞ്ഞുമണി, എൻ്റെ ആദിക്ക് വേദനിക്കൂലേ? കൊഞ്ചിക്കൊണ്ട് വീര് മുഖം തിരിച്ച് മുഴച്ചു വരുന്നിടത്ത് അമർത്തി ഉമ്മ കൊടുക്കുമ്പോൾ ആദിയുടെ ചുണ്ടിലും വിരിഞ്ഞിരുന്നു ഒരു നറുപുഞ്ചിരി. ഇതിപ്പോ ഒമ്പതാം മാസത്തിലേക്ക് കടക്കുകയാണ് ആദി. ദിവസങ്ങളൊക്കെ എത്ര വേഗമാണ് കടന്നു പോകുന്നത്. കാത്തു കാത്തിരുന്നവരുടെ കടിഞ്ഞൂൽ കൺമണി പുറത്തേക്ക് വരാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. എല്ലാ അമ്മമാരെയും പോലെ തന്നെ ആദിക്കും മറക്കാനാവാത്ത ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച ഗർഭകാലമാണ് കടന്നുപോയത്. ആദിക്ക് മാത്രമല്ല, വീരുവിന് ലൈഫിലെ ഏറ്റവും നല്ല നിമിഷങ്ങളായിരുന്നു അവ. കൈവെള്ളയിലാണ് അവനും അവിടെ കൊണ്ടു നടന്ന്. പാടാൻ കിട്ടിയ അവസരങ്ങൾ ചിലതൊക്കെ ദൂരേക്ക് പോകണമെന്നുള്ളതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം അവനെ ഒഴിവാക്കി വിട്ടെങ്കിലും പിന്നെ അതിനാദ്യം സമ്മതിച്ചില്ല. ഗർഭകാല അസ്വസ്ഥതകൾ ആദിക്കുമുണ്ടെങ്കിലും വീരുടക്കം എല്ലാവരുടെയും കെയറിങ്ങിൽ അതെല്ലാം ഒരു പ്രശ്നമായി ആദിക്ക് തോന്നിയതേയില്ല. കഴിഞ്ഞ മാസമായിരുന്നു മാളുവിൻ്റെയും ഋഷിയുടെ എൻഗേജ്മെന്റ്. മഹേഷ് സാറും ഭാര്യയുമാണ് വിവാഹാലോചിച്ച് വന്നത്. പക്കാ ഒരു അറേഞ്ച് മാരേജ് തന്നെ. പക്ഷെ അതിനു മുന്നേ ഋഷി വീരുമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചു എന്ന വേറെ കാര്യം. എന്തായാലും പറയത്തക്ക തടസ്സങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ആ പ്രപ്പോസൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ആർക്കും സമ്മതക്കുറവുമില്ല. അത്യാവശ്യം ഗ്രാൻഡായിട്ടാണ് എൻഗേജ്മെന്റ് നടത്തിയത്. അടുത്ത വർഷമാണ് വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്. അപ്പോഴേക്കും മാളുവിൻ്റെ പി ജി കൂടെ കഴിയും. കഴിഞ്ഞു ഇനി എഴുന്നേറ്റ് ഡ്രസ്സ് മാറി പോവാൻ നോക്ക്. ആദ്യം അവൻ്റെ മുഖം കയ്യിലെടുത്ത് ആ മൂക്കിൻ തുമ്പിലൊന്ന് കിള്ളി. ഉയർന്നു വന്നവൻ വിടർന്നിരിക്കുന്ന അവളുടെ അധരങ്ങളിൽ അമർത്തി മുത്തി. നിന്നെ വിട്ടിട്ട് പോവാൻ തോന്നുന്നില്ല പൊന്നെ. എന്ത് രസമാണെന്നറിയോ നിങ്ങൾ രണ്ടിനെ ഇങ്ങനെ ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കാൻ. അവളോട് ഒട്ടിച്ചേർന്ന് കാതിലായി കൊഞ്ചിക്കൊണ്ട് വീരു ഒന്നുകൂടെ പെണ്ണിനെ പുണർന്നു പിടിച്ചു. അത്യാവശ്യം നന്നായിട്ട് തടിച്ചിട്ടുണ്ട് ആദ്യം ഇപ്പോൾ. തുടുത്തിരിക്കുന്ന കവിളിൽ വീരു അമർത്തി ഒരു ഉമ്മ കൂടെ കൊടുത്തു. കളിക്കാതെ പോയിട്ട് വാ വീരു, എന്നിട്ട് നമുക്ക് കെട്ടിപ്പിടിച്ചിരിക്കാം. ചെല്ലു, പോയി പാട്ടൊക്കെ നന്നായി പാടിയിട്ട് വാ. മടി പിടിച്ചിരിക്കുന്നവന് ഉന്തിയും തള്ളിയും ഡ്രസ്സൊക്കെ മാറ്റിച്ച് ഒരു വിധത്തിലാണ് ആദ്യം ഒരുക്കിയെടുത്തത്. ഇവന്റെ കാര്യം തന്നെ ഇങ്ങനെ, ഇനി വയറ്റുള്ള കൂടെ വരുമ്പോഴേക്കും ആദ്യം ഒരു വഴിയാവും. പോകുന്നതിന് മുന്നേ തന്നെ ഒരുപാട് നിർദ്ദേശങ്ങൾ ചെക്കൻ അവൾ കൊടുത്തിട്ടുണ്ട്. അതെടുക്കരുത്, ഇതെടുക്കരുത്, ഭക്ഷണം ഇത്രയൊക്കെ കഴിക്കണം, ഓടരുത്, ചാടരുത്, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ആദിക്ക് മാത്രമല്ല വീട്ടിലുള്ള എല്ലാവർക്കും. അന്ന് അവൾ ഗർഭിണിയായത് മുതൽ തുടങ്ങിയതാണ് ഈ നിർദ്ദേശങ്ങളൊക്കെ. അവൻ അവളുടെ അടുത്തുനിന്ന് മാറി നിൽക്കുന്ന കുറച്ച് സമയമായാലും പറയാനുള്ളതൊക്കെ വായിട്ടരച്ചിട്ട് അവൻ പോവും.
ടാറ്റയും ഉമ്മയൊക്കെ തന്ന് വീരു ഇറങ്ങിക്കഴിഞ്ഞ് ആദ്യം അടുക്കളയിലേക്കാണ് ചെന്നത്. ശോഭയും നാരായണിയമ്മയൊക്കെ അവിടെയുണ്ട്. മാള് കോളേജിൽ പോയിരിക്കുകയാണ്. കൃഷ്ണകുമാർ കടയിലും. കുറച്ചേരം അവിടെ ഒപ്പിരുന്നിട്ടാണ് ആദ്യം മുറിയിലേക്ക് തിരിച്ചു വന്ന്. മുകളിലെ നിലയിൽ നിന്ന് വീരു ആദ്യം താഴേക്ക് മാറിയിട്ടിപ്പോൾ ഏഴെട്ട് മാസമായി. കൃത്യമായി പറഞ്ഞാൽ ഇതറിഞ്ഞ അടുത്ത മാസം. ബെഡിലുണ്ടായിരുന്ന വീരുവിനെ മുഷിഞ്ഞ തുണികളെടുത്ത് ബാസ്ക്കറ്റിലിട്ട് തിരിഞ്ഞ ആദി വെറുതെ ഒന്ന് കണ്ണാടിയിലേക്ക് നോക്കി. കവിളൊക്കെ ചാടി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വണ്ണം വെച്ചിട്ടുണ്ട്. കണ്ണൊക്കെ ചെറുതായിരിക്കുന്നു. ചുവന്ന ചുണ്ടുകളൊന്നുകൂടെ തുടുത്തെങ്കിലും മൂക്കൊക്കെ ചളുങ്ങിയ പോലെയുണ്ട്. ആദിയുടെ മിഴികളിൽ വാളിൽ നിറഞ്ഞിരിക്കുന്ന അവരുടെ മുമ്പത്തെ വിവാഹ ഫോട്ടോയിലേക്ക് പോയി. അന്നത്തെ രൂപമേ അല്ല തനിക്കിപ്പോ. അവനേക്കാൾ പ്രായം കൂടുതലാണെങ്കിലും പണ്ടൊന്നും അങ്ങനെ തോന്നിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ശരിക്കും അവനേക്കാളും പ്രായം തോന്നിക്കും. പെണ്ണിന്റെ മുഖം വിഷമത്തിൽ ചുവന്നു കയറി. അവളിൽ എന്തെന്നില്ലാത്തൊരു കോംപ്ലക്സ് കടന്നുകൂടി. അതിന് വേറൊരു കാരണമുണ്ട്. കഴിഞ്ഞ ആഴ്ച കാണാൻ വന്ന ശോഭാമ്മയുടെ ബന്ധത്തിൽപ്പെട്ട ഒരു അമ്മായി, നമ്മുടെ വീരുവിന് ഇതിനേക്കാളും നല്ലൊരുത്തിയെ കിട്ടിയില്ലേ, ഇതിപ്പോ അവനേക്കാളും പ്രായം കൂടുതലും കൊണ്ട് കെട്ടിച്ചു. ഇപ്പൊ പേറ് കഴിയുമ്പോഴേക്ക് ഇതൊന്നുകൂടെ പ്രായാവും. അടക്കി പിടിച്ചവർ മറ്റാരോടോ പറയുന്ന ആദിയുടെയും മാളുവിനെയും ചെവിയിലെത്തിയതാണ്. വാ പോയ കുറെ കോടാലികൾ പറയുന്ന വലിയ മുഖവിലക്കെടുക്കാത്താണ് ആദി. എന്നാൽ മാളു അപ്പോൾ തന്നെ അവർക്കുള്ള മറുപടി സ്പോട്ടിൽ അടിച്ചു കൊടുത്തു. പ്രായമായാലേ എൻ്റെ ഏട്ടനതങ്ങ് സഹിച്ചോളും, അമ്മായിക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, ഒരു ചെറുപ്പക്കാരി വന്നിരിക്കുന്നു. ദേ ഏട്ടനെങ്ങാനും കേട്ടാൽ നിങ്ങളെ ചുമരിന്ന് വടിച്ചെടുക്കാം. കിട്ടാനുള്ളത് കിട്ടിയതുകൊണ്ട് വാലും ചുരുട്ടി അവർ അപ്പോൾ തന്നെ സ്ഥലം വിട്ട് കണ്ട് ആദി ചിരിച്ചതുമാണ്. പക്ഷേ ഇപ്പോൾ ചില കാര്യങ്ങൾ വെറുതെ ഇങ്ങനെ മനസ്സിലേക്ക് വരികയാണ്. വീരുള്ളപ്പോൾ അവളുടെ ചിന്ത മറ്റെങ്ങോട്ടും പോവാറില്ല. ചെക്കൻ്റെ കൊഞ്ചലും കുറുകലും ഒക്കെ ആയിട്ട് അവൾ അവനിൽ തന്നെ ഒതുങ്ങിക്കൂടും. പക്ഷെ അവനൊന്ന് മാറി നിന്നാൽ പിന്നെ എന്തൊക്കെയോ മൂഡ് സ്വിങ്സ് എവിടുന്നൊക്കെയാണ് വരുന്നതെന്ന് ആദിക്ക് തന്നെ മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ ചിന്തിച്ചു കൂട്ടുന്നൊക്കെ പൊട്ടത്തരമാണെന്ന് അവൾക്കറിയാം. പക്ഷെ എന്താണെന്നറിയില്ല, സങ്കടം വരുന്നു. വീരുവിനെ കാണാതെ ഇനി ഇതിനൊരു മാറ്റം ഉണ്ടാവില്ല. ഈ മൂടൊക്കെ മാറണമെങ്കിൽ അവൻ വരണം. എന്നാൽ അവനെ ഒന്ന് വിളിക്കാൻ പറ്റുമോ? അതിനും തോന്നുന്നില്ല. ഒരു തരത്തിലാണ് ആദ്യ ആ നിമിഷങ്ങൾ തള്ളി നീക്കിയത്. ഇടയ്ക്കിടയ്ക്ക് കണ്ണാടിയിൽ പോയി നോക്കി മുഖവും വീർപ്പിച്ച് ബെഡിൽ പോയിരിക്കും. വല്ലാത്തൊരു വട്ട് തന്നെയാണിതെന്ന് ആദിക്ക് തന്നെ തോന്നി. വീരു രണ്ടു മൂന്ന് പ്രാവശ്യം വിളിച്ചിരുന്നു ഇതിനിടയിൽ. ആദ്യം അവനോട് സാധാരണ പോലെ സംസാരിച്ചു. ചെക്കൻ എന്തെങ്കിലും ചോദിച്ച് ഉള്ളിലുള്ളത് തുറന്നു പറഞ്ഞാൽ ഈ മണ്ടൻ ചിന്തകൾക്ക് അവനിൽ നിന്ന് കിട്ടുന്ന ആലോചിച്ച് ആദ്യം ഒന്നുമേ അവനോട് പറഞ്ഞില്ല. അവനൊന്ന് വന്നു കിട്ടാൻ കാത്തു കാത്തിരുന്നു. അങ്ങനെ രാത്രിയായി. വീരു വന്നു. റെക്കോർഡിംഗ് ഒക്കെ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു തെളിച്ചവും അവൻ്റെ മുഖത്തുണ്ട്. വന്നു കയറിയപ്പോൾ തന്നെ ആദ്യം നോക്കി കണ്ണിറുക്കി അവൻ വേഗം ഫ്രഷ് ആവാൻ കയറി. വീര് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വരുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നു. കുളി കഴിഞ്ഞൊരു ഷോർട്സും ഇട്ട് തലയും തോർത്തി വീര് പുറത്തേക്ക് വരുമ്പോൾ ആദ്യം ബെഡിലിരിപ്പുണ്ട്. ഇന്ന് സ്റ്റുഡിയോയിലുണ്ടായതൊക്കെ പറയുന്നതിനൊപ്പം പെണ്ണിന്റെ നീര് വന്ന കാലെടുത്തവൻ മടിയിലേക്ക് വെച്ചു. ആദി കണ്ണു നിറച്ച് ചിരിയോടെ അവനെ നോക്കി.
എൻ്റെ ചുന്ദരി പെണ്ണെ, എനിക്കിപ്പോൾ നിന്നെ കടിച്ചു തിന്നാൻ തോന്നുക. ആദി ചുവന്ന് തുടുത്ത് നല്ല മധുരമുള്ള ഹൽവ പോലെയുണ്ട് ഇപ്പം നിന്നെ കാണാൻ.
കാലൊഴിഞ്ഞ് കാലൊഴിഞ്ഞ് വന്നവൻ ഇപ്പോൾ അവളുടെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. എപ്പോഴും അവനിൽ നിന്ന് കേൾക്കുന്ന വാക്കുകളാണെങ്കിലും ആദിയുടെ മനസ്സിൽ അപകർഷതാബോധം നീക്കിക്കളയാനുള്ള ശക്തിയുണ്ടായിരുന്നു അതിന്. അല്ലെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ വീരുണ്ടായാൽ മറ്റൊരു ചിന്തകൾക്ക് അവളിൽ സ്ഥാനമുണ്ടാവില്ല. ഇപ്പോൾ അവൻ വന്നപ്പോൾ തന്നെ അവൾ മറ്റൊരു മായാലോകത്ത് എത്തിയിരുന്നു. നാണത്തിന്റെ ചുവപ്പ് രാശി പടർന്ന കവിളിൽ അമർത്തി അമർത്തി അവൻ മുത്തുമ്പോൾ കൊതിയോടെ അവളെ തഴുകുന്ന അവന്റെ കൈയുടെ നീക്കത്തിൽ ആദി കുറുകി അവനോട് ചേർന്നിരുന്നു. സമയം വെളുപ്പിന് മൂന്നര മണി. കൈയും കൂട്ടി തിരുമ്മി ലേബർ റൂമിന് മുന്നിൽ നിൽക്കുമ്പോൾ ടെൻഷനിൽ തന്റെ ഹൃദയം ഇപ്പോൾ പൊട്ടിത്തെറിക്കുമെന്ന് തോന്നി വീരുവിനെ. സതീഷ് വന്ന് അവനെ ആശ്വസിപ്പിക്കാൻ എന്ന പോലെ തോളിൽ പിടിച്ചു. ലതയും കൃഷ്ണകുമാറും ശോഭയും ഉണ്ടവിടെ. മാളുവും നാരായണിയമ്മയും ശ്രീധരനും അമ്മുവും വീട്ടിലാണ്. അമ്മുവിനിത് അഞ്ചാം മാസമാണ്. കാത്തിരിപ്പിനൊടുവിൽ കയ്യിൽ വന്ന അവന്റെ കുഞ്ഞി കൺമണിയെ വീരു കണ്ണുകൾ നിറച്ച് നോക്കി. അവൻ ആഗ്രഹിച്ച പോലെ പെൺകുട്ടിയാണ്, ആദിയെപ്പോലൊരു സുന്ദരിമണി. പിന്നെയും മണിക്കൂറുകൾ കഴിഞ്ഞുള്ള കാത്തിരിപ്പിന് ശേഷമാണ് എല്ലാതും കഴിഞ്ഞ് ആദിയെയും കുഞ്ഞിനെയും മുറിയിലേക്ക് മാറ്റിയത്. നെറുകയിൽ അമർന്ന വീരുവിന്റെ അധരങ്ങളുടെ നനവിൽ ആദി ക്ഷീണം മറന്ന് അവനെ നോക്കി നിറഞ്ഞ് പുഞ്ചിരിച്ചു. കുഞ്ഞിപ്പെണ്ണ് ആദിയുടെ ചൂട് പറ്റി കിടപ്പുണ്ട്. ചോര തൊട്ടെടുക്കാൻ പാകത്തിനുള്ള കുഞ്ഞു വിരലുകളിലും വീരുവിന്റെ ചുണ്ടുകൾ അമർന്നു.
മാനേ കുഞ്ഞിക്കല മാനേ, പൊന്നും തിങ്കൾ പോറ്റും മാനേ, മാനേ കുഞ്ഞിക്കല മാനേ, പൂമിഴികൾ പൂട്ടി മെല്ലെ നീയുറങ്ങി ചായുറങ്ങി, സ്വപ്നങ്ങൾ പൂവിടും പോലെ നീളേ. വിണ്ണിൽ വെൺതാരങ്ങൾ മണ്ണിൽ മന്ദാരങ്ങൾ പൂത്തു വെൺതാരങ്ങൾ പൂത്തു മന്ദാരങ്ങൾ. രാരി രാരിരം രാരോ പാടി രാ കിളിപ്പാടി.
തുമ്പിപ്പെണ്ണിനെ പാട്ടുപാടി ഉറക്കുന്ന വീരുവിനെ നോക്കി ആദി ചിരിയോടെ കട്ടിലിൽ ചാരിയിരിക്കുകയാണ്. ഇതിപ്പോ മൂന്നാമത്തെ താരാട്ടുപാട്ടാണ് വീരു പാടുന്നത്. ഇങ്ങനെ അയാൾ അടുത്ത പാടിന് ആദി ഉറങ്ങിയാലും അവൾ ഉറങ്ങുമെന്ന് തോന്നുന്നില്ല. വീരുവിന്റെ തോളിൽ ചാഞ്ഞവൻ പുറത്തിട്ടുന്ന അതേ താളത്തിൽ അവൻ്റെ ഒപ്പം തന്നെ മൂളി തുമ്പിയും തട്ടുന്നുണ്ട്. ഇന്നായിരുന്നു തുമ്പിപ്പെണ്ണിന്റെ ഒഫീഷ്യൽ പേരിടൽ ചടങ്ങ്. ഐക ഐക വൈരി. വീരു നേരത്തെ കണ്ടുപിടിച്ച പേരാണ്. സംഗീതവും പ്രണയവും ഒരുമിച്ച് ചേർന്ന നാമം. അത്യാവശ്യം നല്ല ഗ്രാൻഡായി തന്നെയാണ് പേരുവിളി നടത്തിയത്. തുമ്പിപ്പെണ്ണിന് ആറു മാസമായി ഇപ്പോൾ. ഇതിനിടയിൽ ഒരു പ്രോഗ്രാമിന്റെ കാര്യത്തിന് വീരു പുറത്തേക്ക് പോവേണ്ടി വന്നു. അതാണ് പേരിടൽ കുറച്ച് താമസിച്ച്. ചടങ്ങിനെല്ലാവരും പങ്കെടുത്തിരുന്നു. വീരുവിന്റെ കൂട്ടുകാർ വിഷ്ണു കാർത്തികയുമായി വിവാഹം കഴിഞ്ഞു. അവന്റെ അമ്മാവന്റെ മകൾ തന്നെ ചെന്നൈയിലുണ്ടായിരുന്നു. ജോയൽ പിന്നെ അവരുടെ മെലഡി മാറ്റിൽ പാടാമെന്ന കൊച്ചിനെ തന്നെയാണ് അടിച്ചെടുത്ത്.
അജുവും നിവിയും അവരുടെ കുഞ്ഞിച്ചക്കൻ വൈബ്. കക്ഷിക്കിപ്പോൾ ഒന്നര വയസ്സാവുന്നു. നികേത് അടുത്ത മാസം ലണ്ടനിലേക്ക് പോവുകയാണ്. അവനവിടെ ഒരു ജോബ് ശരിയായിട്ടുണ്ട്. മാളു ഋഷിയും വീട്ടുകാരുടെ സമ്മതത്തോടെ പ്രേമിച്ച് നടക്കുന്നു. ഇനി മാസങ്ങളേ ഉള്ളൂ വിവാഹത്തിന്. അമ്മുവിനും സതീഷിനും ഒരു ആൺകുട്ടിയാണ്. പ്രസവം കഴിഞ്ഞ് ഒന്നര മാസം. ഗൗത ഇതുവരെ മരണത്തിന് കീഴടങ്ങിയിട്ടില്ല. ഒരു വിരൽ പോലും ചലിപ്പിക്കാനാവാതെ വല്ലാത്തൊരവസ്ഥയിലാണവൻ. സരസ്വതി അവനെയും കൂട്ടി അവരുടെ നാട്ടിലേക്ക് പോയെന്നാണ് എല്ലാവരും അറിഞ്ഞത്. ജീവശവമായി കിടക്കുന്നവനോട് ഇനി എന്തോന്ന് പക. അച്ഛൻ്റെ തുമ്പിപ്പെണ്ണ് ഉറങ്ങിയോടാ? വീരു പാട്ടൊക്കെ നിർത്തി ബെഡിലേക്കിരുന്ന നിമിഷം തന്നെ കുഞ്ഞിത്തല അവൻ്റെ തോളിൽ നിന്ന് പൊങ്ങിയിരുന്നു. അവൻ്റെ കവിളിൽ പിടിച്ച് മൂക്കിൻ തുമ്പിൽ പെണ്ണ് കിളിർത്തു വന്ന രണ്ട് കൊച്ചരിപ്പിൽ വെച്ച് അമർത്തി കടിക്കുമ്പോൾ വീരു അലറിപ്പോയി. അച്ഛൻ്റെ മോള് തന്നെ. ആദി ചുണ്ട് കടിച്ചു പിടിച്ചിരിച്ചു. വീരു അവളിന്ന് കണ്ണൂർപ്പിച്ച് നോക്കി. അവൻ്റെ കയ്യിൽ നിന്ന് തുമ്പി ആദ്യം എടുത്തു പെണ്ണെന്ന് കുറുകിക്കൊണ്ട് അവിടെ മാറിൽ പരതി. വിശന്ന് തുടങ്ങിയിട്ടുണ്ട്. അച്ഛൻ്റെ പാട്ടൊക്കെ കേട്ടും കൂടപ്പാടിയും ക്ഷീണിച്ചതല്ലേ. പാലും കുടിച്ച് വിശപ്പൊക്കെ മാറി കുഞ്ഞിപ്പെണ്ണ് അച്ഛൻ്റെ അടുത്തേക്ക് തന്നെ തിരിഞ്ഞു പോകുന്നുണ്ട്. വീരു അവളെ എടുത്ത് നെഞ്ചിലേക്ക് കിടത്തിയതും ആദ്യം അവനോട് ചേർന്ന് കിടന്നു. പതിയെ വീരു മൂളി തുടങ്ങിയതും തുമ്പി മയങ്ങി തുടങ്ങിയിരുന്നു. നല്ല ഉറക്കമായതും മെല്ലെ പെണ്ണിനെ സൈഡിലേക്ക് ഇറക്കി കിടത്തി. എന്നിട്ട് അവൻ ആ കുഞ്ഞി നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. തിരിഞ്ഞാദ്യ ഇരു കൈ കൊണ്ടും വട്ടം ചുറ്റി പിടിക്കുമ്പോൾ അവൻ്റെ ചുണ്ടിൽ നിറഞ്ഞിരുന്നു കള്ളച്ചിരി. കൂശുമ്പോ ഒട്ടുമില്ല എൻ്റെ ചെക്കന്, അവളെങ്ങാനും എഴുന്നേറ്റാലുണ്ടല്ലോ. ആദ്യ വീരുവിൻ്റെ കവിളിൽ പിടിച്ചു വലിച്ചു വിട്ടു. എഴുന്നേറ്റാലെന്താ, എൻ്റെ മോളല്ലേ, ഞാൻ വീണ്ടും അങ്ങ് ഉറക്കി കൊടുത്തോളാം. കൊഞ്ചിക്കൊണ്ട് അവനെ ഒന്നുകൂടെ അവളോട് ഒട്ടിക്കിടന്നു. അപ്പോഴേക്കും അവിടുന്ന് ഒരു ചിണുങ്ങൽ കേൾക്കുന്നുണ്ട്. വീരു ഞെട്ടിത്തിരിഞ്ഞു. പെണ്ണ് കയ്യും കാലൊക്കെ നിവർത്തുന്നു. അവൻ്റെ ചുണ്ട് പിളർന്നു. ആദ്യം അടക്കി ചിരിച്ചു. ഉറക്കുന്നില്ലേ, മാറങ്ങട്. ആദി കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് കുഞ്ഞിപ്പെണ്ണിനെടുത്ത് അവിടെ അടുത്തേക്ക് കിടത്തി. ആ ചൂടിൽ തുമ്പിപ്പെണ്ണ് വീണ്ടും കുറുകി മയങ്ങി. പിണങ്ങിക്കിടക്കുന്ന വീരുവിന്റെ കൈയെടുത്ത് അവൾ വയറിന് മീതെ ചുറ്റിപ്പിടിച്ചതും ആദ്യം ഒന്ന് ബലം പിടിച്ചെങ്കിലും ചെക്കൻ മയപ്പെട്ടിട്ടുണ്ട്. കൊഞ്ചിച്ചും ലാളിച്ചും അവനെ ഉറക്കിയത് ആദി തന്നെയാണ്. ഒരു നിയോഗം പോലെ തന്നിലേക്ക് വന്നു ചേർന്നവർ. ഇരുവശത്തു നിന്നും തന്നെ പുഴന്നു കിടക്കുന്ന രണ്ടിനെയും നോക്കി അവൾ മനസ്സ് നിറഞ്ഞ് പുഞ്ചിരിച്ചു.
ഈ കഥ ഇതോടുകൂടി അവസാനിക്കുകയാണ്. നാളെ മുതൽ പുതിയ കഥ ആരംഭിക്കുന്നതാണ്.